നമസ്കാരം, ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. ലോകവാർത്തകൾ വേഗത്തിൽ നോക്കാം. തുർക്കിയിലെ ഇസ്താംബൂളിൽ നടന്ന പാകിസ്താൻ അഫ്ഗാനിസ്ഥാൻ സമാധാന ചർച്ച പരാജയപ്പെട്ടെന്ന് റിപ്പോർട്ട്. തുർക്കിയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ നടന്ന രണ്ടാം ഘട്ട ചർച്ചയാണ് പരാജയപ്പെട്ടത്. ചർച്ചയ്ക്ക് പിന്നാലെ ഇരു രാജ്യങ്ങളിലെയും വക്താക്കൾ പരസ്പരം പഴിചാരി രംഗത്തെത്തി. ഒരു വിദേശ രാജ്യവുമായുള്ള രഹസ്യ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് അഫ്ഗാനിസ്ഥാനിൽ ഡ്രോൺ ആക്രമണം തുടരുന്നെന്ന വെളിപ്പെടുത്തലുമായി പാകിസ്ഥാൻ. തുർക്കിയിൽ നടന്ന അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ വെടിനിർത്തൽ ചർച്ചയിലാണ് വെളിപ്പെടുത്തൽ. എ ഐയുടെ വ്യാപനവും ക്ഷമതയും ചൂണ്ടിക്കാട്ടി കോർപ്പറേറ്റ് വിഭാഗത്തിലെ പതിനാലായിരം ജീവനക്കാരെ പിരിച്ചുവിടാനൊരുങ്ങി ആമസോൺ. നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി കമ്പനിയിലെ ജീവനക്കാരുടെ ബാഹുല്യം കുറക്കുകയാണ് ലക്ഷ്യമെന്ന് കമ്പനിയുടെ ബ്ലോഗ് പോസ്റ്റ്. അതേസമയം പ്രധാന ഒഴിവുകളിലേക്ക് നിയമനങ്ങൾ തുടരുമെന്നും ആമസോൺ അറിയിച്ചു. കെനിയയിൽ മസായിമാര ദേശീയോദ്യാനത്തിലേക്ക് പോകവെ ചെറുവിമാനം തകർന്ന് അപകടം. വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ യാത്രക്കാരും മരിച്ചു. പതിനൊന്ന് പേർ വിമാനത്തിലുണ്ടായിരുന്നെന്ന് പ്രാഥമിക നിഗമനം. അപകട കാരണം വ്യക്തമല്ല. ചിക്കാഗോയിൽ നിന്ന് ജർമ്മനിയിലേക്ക് പുറപ്പെട്ട ലുഫ്താൻസ വിമാനത്തിൽ സംഘർഷം. വിമാനത്തിലുണ്ടായിരുന്ന രണ്ടുപേരെ ഫോർക്ക് ഉപയോഗിച്ച് ആക്രമിച്ച യുവാവ് പിടിയിൽ. ഇന്ത്യക്കാരനായ പ്രണീത് കുമാർ ഉസിരിപ്പള്ളിയാണ് അറസ്റ്റിലായത്. ഹമാസ് വെടിനിർത്തൽ ലംഘിച്ചെന്ന ആരോപണവുമായി ഗസയ്ക്കുമേൽ ശക്തമായ വ്യോമാക്രമണം തുടർന്ന് ഇസ്രായേൽ. ഒൻപത് ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രത്യാക്രമണ നടപടി മാത്രമെന്നും വെടിനിർത്തൽ തുടരുമെന്നും അമേരിക്ക. ആശങ്ക പ്രകടിപ്പിച്ച് യു എന്നും ലോകരാജ്യങ്ങളും. ബ്രിട്ടനിലെ ആഭ്യന്തര വിമാന സർവീസ് കമ്പനിയായ ഈസ്റ്റേൺ എയർവേസ് പ്രവർത്തനം അവസാനിപ്പിക്കുന്നു. എല്ലാ സർവീസുകളും കമ്പനി സസ്പെൻഡ് ചെയ്തു. കമ്പനി അഡ്മിനിസ്ട്രേഷൻ നടപടികളിലേക്ക് കടക്കുന്നതോടെ നൂറുകണക്കിന് ആളുകളുടെ ജോലി നഷ്ടമാകും. മുഖ്യമന്ത്രി പിണറായി വിജയനെ വരവേൽക്കാനൊരുങ്ങി ഖത്തറിലെ പ്രവാസി സമൂഹം. ഒക്ടോബർ മുപ്പതിനാണ് മുഖ്യമന്ത്രിയുടെ ഖത്തർ സന്ദർശനം. ദോഹയിൽ നടക്കുന്ന മലയാളോത്സവം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. കുവൈത്തിൽ നിന്നുള്ള പ്രവാസി തൊഴിലാളികളുടെ പണമയക്കൽ രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ ദിനാറായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ പാദത്തിലെ കണക്കാണ് അധികൃതർ പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇതേ കാലയളവിൽ ഇത് രണ്ട് പോയിന്റ് പൂജ്യം അഞ്ച് മൂന്ന് ബില്യൺ ദിനാറായിരുന്നു. ഏകദേശം നാനൂറ്റി എൺപത്തിയേഴ് ദശലക്ഷം ദിനാറിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്. കുവൈത്തിൽ മയക്കുമരുന്ന് കള്ളക്കടത്തുകാർക്ക് വധശിക്ഷ ഉൾപ്പെടുത്തിയ നിയമത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകി. പ്രധാനമന്ത്രി ഷെയ്ഖ് അഹമ്മദ് അബ്ദുള്ള അഹമ്മദ് അസ്സബാഹിന്റെ നേതൃത്വത്തിൽ ചേർന്ന മന്ത്രിസഭയാണ് തീരുമാനമെടുത്തത്. കള്ളക്കടത്തുകാർ, ഡീലർമാർ, പ്രൊമോട്ടർമാർ എന്നിവർക്ക് വധശിക്ഷയും കനത്ത പിഴയും ഉൾപ്പെടെയുള്ള ശിക്ഷയാണ് നിയമം നിർദ്ദേശിക്കുന്നത്.